മന്ത്രകോടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓം പൊരുൾ. ഓം എന്ന അക്ഷരം വളരെ ഗഹനമായ തത്വങ്ങളാണ് പ്രതിനിധാനം ചെയ്യുന്നത്. വേദം എന്നതിന്റെ അർത്ഥം അറിവെന്നാകുന്നു. എല്ലാ അറിവും ഓം എന്നതിൽ പെടുന്നു. ഓം എന്ന അക്ഷരത്തിൽ നിന്ന് തന്നെയാണ് വേദമുണ്ടായത്. ഇത് അന്ധകാരത്തിൽ നിന്നും വെളിച്ചത്തിലേക്ക് നയിക്കുന്നതിന്റെ പ്രതീകമാണ്. ഓംകാരം ആ, ഉ, മ എന്നീ അക്ഷരങ്ങളുടെ സങ്കലനമാണ് ഓംകാരം. ഇതിൽ അടങ്ങിയിട്ടുള്ള ഓരോ അക്ഷരത്തിനും അതിന്റേതായ അർത്ഥവ്യാപ്തിയുണ്ട്. ആ ആദിമത്വത്തെയും ഉ ഉത്കർഷത്തെയും മ മിതിയെയും കാണിക്കുന്നു. അതിനാലാണ് ഓംകാരത്തെ സൃഷ്ടിസ്ഥിതി ലയങ്ങളെ പ്രതിനിധീകരിക്കുന്ന ശക്തിയായി കാണുന്നത്. അക്ഷരത്തിന് നാശം സംഭവിക്കുന്നില്ല. ആദ്യ അക്ഷരമായ ആ തൊണ്ടയിൽ നിന്നും ഉ എന്ന അക്ഷരം വായുടെ മധ്യഭാഗത്തു നിന്നും മ എന്ന അക്ഷരം വായുടെ ഏറ്റവും പുറമേ അധരപുടത്തിൽ നിന്ന് നിർഗമിക്കുന്നു. ആ, ഉ, മ എന്നീ അക്ഷരങ്ങൾ ചേർന്നതാണ് ഓം എന്ന അക്ഷരം. ആദ്യവും മധ്യവും അന്ത്യവും ഈ അക്ഷരങ്ങളെ ചേർത്തെഴുതിയതിനാൽ മറ്റെല്ലാ അക്ഷരങ്ങളും സ്വാഭാവികമായും ഇതിൽപ്പെടുന്നു എന്ന് സാരം. ആയതുകൊണ്ട് സർവ അക്ഷരങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്ന ഏകാക്ഷരവും ഓം ആകുന്നു. പുണ്യപുരാണങ്ങളിൽ ഓംകാരത്തെ വിവരിച്ചിട്ടുണ്ട്. നിത്യമായ ഓംകാര ജപം കൊണ്ട് ദേവേന്ദ്രൻ അസുരന്മാരുടെ ഹീനശക്തിയെ നേരിട്ട കഥകൾ അഥർവവേദത്തിൽ പറയുന്നുണ്ട്. ബ്രഹ്മത്തെ അറിയാൻ ഓം ഉപയോഗിക്കാം എന്ന് യജുർവേദം അനുശാസിച്ചിരുന്നു. ഓംകാരത്തെ പരബ്രഹ്മമായി കഠോപനിഷത്ത് വിവരിക്കുമ്പോൾ മുണ്ടകോപനിഷത്താകട്ടെ ഓംകാര ധ്യാനം പരമാത്മാവുമായി ആത്മ ഐക്യം പ്രാപിക്കാൻ സഹായിക്കുമെന്നാണ് പറയുന്നത്. ഈശ്വരനും ഓംകാരവും ഒന്നു തന്നെ. കളങ്കമില്ലാത്ത ഈശ്വരഭജനമാണ് പ്രണവം എന്ന് ഉദ്ദേശിക്കുന്നത്. ഏത് വേദസ്ഥിതി ആയാലും ഈ മന്ത്രമായാലും ഏത് ക്രിയയായാലും തുടർന്നുള്ള ഓംകാര മന്ത്രത്തിന്റെ പിന്തുടർച്ചയായിട്ടാണ്. ലോകത്തിലെ ആദ്യത്തെ മന്ത്രധ്വനിയും ഓംകാരമാകുന്നു. ഓംകാരം നാദരൂപമായതിനാൽ ബ്രഹ്മത്തെ നാദബ്രഹ്മം എന്ന് വിളിക്കുന്നു. കടലിന്റെ ഇരമ്പലും കാറ്റിന്റെ ചൂളവും ഇടിമുഴക്കത്തിന്റെ ധ്വനിയും ഓംകാരത്തിൽ ലയിക്കുന്നു. ഏറ്റവും പഞ്ചമവും ശൂന്യവും ഓംകാരത്തെ തിരിച്ചറിയുന്നു. നമ്മുടെ ശ്വാസത്തിന് പോലും ഓം എന്ന പ്രണവമന്ത്രത്തിൻ്റെ ആരോഹണവും അവരോഹണവുമാണ്. പ്രപഞ്ചത്തിൻ്റെ എല്ലാ ചലനങ്ങൾക്കും ആധാരശബ്ദം ഓംകാരം തന്നെ. പ്രണവമന്ത്രം യഥാവിധി ഉരുവിട്ടാൽ രക്തസമ്മർദ്ദത്തെ കുറയ്ക്കാനും വായുകോപത്തെ അകറ്റി നിർത്താൻ കഴിയും. ആയുർവേദത്തിൻ്റെ പ്രണവമന്ത്രത്തിൻ്റെ പ്രാധാന്യവും പ്രാണായാമത്തിലൂടെ പ്രണവം ജപിക്കുമ്പോൾ ഉണ്ടാകുന്ന ആരോഗ്യ നേട്ടത്തെയും കുറിച്ച് പറഞ്ഞിരിക്കുന്നു. ബ്രഹ്മപ്രാപ്തിക്കും അതിലൂടെ ആത്മജ്ഞാനസിദ്ധിക്കും പ്രണവോപാസനയേക്കാൾ പ്രയോജനപ്പെടുന്ന മറ്റൊന്നുമില്ലെന്നാണ് പ്രണവോപനിഷത്തിൽ പറയുന്നത്. ഓംകാരത്തെ അറിയുന്നവൻ യോഗിയായി മാറുമെന്ന് ഗരുഡപുരാണം പറയുന്നു. ഓം എന്ന നാശരഹിതമായ അക്ഷരം മാത്രമാണ് ഈ ലോകത്തിലുള്ളതെന്നും ഭൂതവർത്തമാന ഭാവികാലങ്ങളിൽ ഉള്ളതെല്ലാം ഈ അക്ഷരത്തിൻ്റെ ഉപാഖ്യാനങ്ങൾ മാത്രമാണ്. മൂന്ന് കാലത്തെയും അതിക്രമിച്ചിട്ടുള്ളതും ഓംകാരമാണ്. ബ്രഹ്മം താമരയിലയിൽ പുരുഷരൂപമായ ബ്രഹ്മാവിനെ സൃഷ്ടിച്ചു. ബ്രഹ്മാവ് ഓംകാരത്തെ സൃഷ്ടിച്ചു. ഓംകാരം പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു എന്നും ഗോപഥ ബ്രാഹ്മണം പറയുന്നു. ഓംകാരം പരബ്രഹ്മവും അപരബ്രഹ്മവുമാകുന്നു. ഇതിനെ ഉപാസിച്ച് സാക്ഷാത്കരിച്ചാൽ ഉപാസകൻ എന്താഗ്രഹിക്കുന്നുവോ അത് ലഭിക്കും. ഓം എന്നത് ബ്രഹ്മമാണ്. ഈ കാണുന്നതെല്ലാം ഓംകാരം തന്നെ. ചുരുക്കത്തിൽ സർവ്വജീവജാലങ്ങളിലും അന്തര്യാമി രൂപേണ സാക്ഷിയായി വിളങ്ങുന്ന ആത്മാവാണ് ബ്രഹ്മം. ഇത് സഗുണനും നിർഗുണനുമാണ്. ഈ ബ്രഹ്മത്തെയാണ് ഓംകാരം പ്രതിനിധീകരിക്കുന്നത്. സർവമന്ത്രങ്ങൾക്കും സകല വേദങ്ങൾക്കും സകല ദേവതകൾക്കും ജനനിയായ ഓംകാരത്തെ ധ്യാനിക്കുന്നത് ഏറെ പുണ്യമായി കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.